ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നടൻ ദിലീപാണ് പവർ ഗ്രൂപ്പിന്റെ തലവൻ എന്ന തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ പല്ലശ്ശേരിയുടെ ദിലീപിനെ കുറിച്ചുള്ള യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്ന തെളിവുകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപ് തെങ്കാശിപ്പട്ടണം എന്ന സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ദിലീപിന്റെയും കാവ്യമാധവന്റെയും ഗോസിപ്പുകൾ മാധ്യമപ്രവർത്തകരെ തേടിയെത്തുന്നത്. ആ സമയത്ത് ദിലീപിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോയ ഞാൻ ദിലീപിനോട് ചോദിക്കുകയും ചെയ്തു അതിനെക്കുറിച്ച്, കാവ്യയുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടോ എന്ന്. ആ സമയത്ത് ദിലീപ് ഒരു ചിരി കൊണ്ട് പറഞ്ഞു എന്നോട്, ചേട്ടാ, സിനിമയിൽ അഭിനയിക്കുന്ന ബന്ധം മാത്രമേ ഞാനും കാവ്യയും തമ്മിലുള്ളൂ, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അത് വെറും സൗഹൃദം മാത്രമാണെന്ന് ദിലീപ് പറഞ്ഞു ഒഴിഞ്ഞു. ഞാൻ ദിലീപിനോട് പറയുകയും ചെയ്തു, അതൊരു സൗഹൃദമായി തന്നെ നിലനിൽക്കട്ടെ എന്ന് പറയുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനത് എഴുതുമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ദിലീപിന്റെ അടുത്ത് നിന്ന് ഞാൻ പോകുന്നത്. അതിനുശേഷം ഒരു ഓണത്തിന് ഒരു മാഗസിൻ എഴുതാൻ വേണ്ടി ഞാൻ പോവുകയും ചെയ്തു. ആ സമയത്ത് ദിലീപിന്റെയും മഞ്ജു വാര്യറിന്റെയും ഒരു ഫാമിലി ഫോട്ടോയായിരുന്നു എനിക്ക് ആവശ്യമുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ദിലീപിനോട് സംസാരിച്ചപ്പോൾ ദിലീപ് പറഞ്ഞു, ചേട്ടാ, മഞ്ജു ഒരു കുടുംബിനിയാണ്, അവൾക്കിനി അതിനൊന്നും താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല, താല്പര്യമില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ പോകാൻ തുടങ്ങി. അപ്പോൾ ദിലീപ് എന്നെ വിളിച്ചു, ചേട്ടാ, ചേട്ടൻ എന്നെ ഒരു അനുജനായിട്ടല്ലേ കാണുന്നത്? അതെ, അന്നും ഇന്നും ഞാൻ നിന്നെ അനുജനായിട്ട് തന്നെയാണ് കാണുന്നത് എന്നാണ് മാധ്യമപ്രവർത്തകൻ പറഞ്ഞത്. ആ സമയത്ത് മാധ്യമപ്രവർത്തകനോട് ദിലീപ് ഒരു കാര്യം ചോദിച്ചു, ചേട്ടാ, എനിക്ക് സിനിമയിൽ ഒരു എതിരാളിയുണ്ട്. സിനിമയിൽ ദിലീപിനൊരു എതിരാളിയോ? ആ സമയത്ത് ദിലീപ് ഏറ്റവും മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ചേക്കേറി നിൽക്കുന്ന സമയമാണ്. നിനക്കൊരു എതിരാളിയോ? അതാരാണ് നിന്റെ വഴിയിൽ വരുന്നത്? ഞാൻ ആശ്ചര്യത്തോടെ ദിലീപിനോട് ചോദിച്ചു. ദിലീപ് പറഞ്ഞു, കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബനോ? അവൻ ചെറിയ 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 സിനിമകളൊക്കെ ചെയ്ത് ജനപ്രീതിയൊക്കെ നേടി അങ്ങനെ പോകുന്നൊരു താരമല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അതെ, ജനപ്രീതി, ജനങ്ങളുടെ പ്രീതി നേടുന്ന ഒരേ ഒരു താരം അത് ഞാൻ മാത്രമായിരിക്കണം. എന്റെ വഴിയിൽ വേറെ ആരും വരാൻ പാടില്ല. ചേട്ടൻ അവനെ എഴുതിയൊന്ന് കൊല്ലണം. ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ദിലീപ് എന്നെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടന് പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഈ പറഞ്ഞ കാര്യം ചേട്ടൻ ഇവിടെ തന്നെ കളഞ്ഞിട്ട് പോയേക്ക്. ഞാൻ ചേട്ടനോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടുമില്ല, ചേട്ടനൊന്നും കേട്ടിട്ടുമില്ല. ചേട്ടൻ മാത്രമല്ലല്ലോ ഈ നാട്ടിലെ മാധ്യമപ്രവർത്തകൻ. എനിക്ക് കുറച്ച് പൈസ കൊടുത്താൽ, കുറച്ച് മദ്യം കൊടുത്താൽ ഞാൻ പറയുന്ന രീതിയിൽ എഴുതുന്ന മാധ്യമപ്രവർത്തകരെ എനിക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ അവരെ കൊണ്ട് എഴുതിപ്പിച്ചോളാം, ചേട്ടൻ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പിരിയുകയും ചെയ്തു. തന്റെ വഴിയിൽ വരുന്ന ആരെയും വെട്ടിവീഴ്ത്താനുള്ള എല്ലാ കഴിവും പണവും ദിലീപിന് ഉണ്ട് എന്നൊരു വിചാരം മാത്രമാണ് ദിലീപിനെ കൊണ്ട് ഓരോ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യിപ്പിക്കുന്നത്.